Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ സംസ്കാരവും സാംസ്കാരിക വൈവിധ്യങ്ങളും. ഇത് ആറാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്ക് സോഷ്യൽ സയൻസിലെ അഞ്ചാമത്തെ അധ്യായമാണ്. ഈ ഭാഗത്ത് നിന്ന് പി എസ് സി എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യം നോക്കാം. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി രചിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഇന്ത്യ പല നിറങ്ങളും ഭാഷകളും പാരമ്പര്യങ്ങളുമുള്ള രാജ്യമാണ്. വടക്ക് മഞ്ഞുമൂടിയ ഹിമാലയം മുതൽ തെക്ക് കടലോരങ്ങൾ വരെ ഓരോ പ്രദേശത്തിനും തനതായ സംസ്കാരമുണ്ട്. എണ്ണമറ്റ ഉത്സവങ്ങളുടെയും സംഗീതത്തിൻ്റെയും നാടാണ് നമ്മുടേത്. വ്യത്യസ്തങ്ങളായ നൃത്തരൂപങ്ങൾ ഓരോന്നും നമ്മുടെ ജനങ്ങളുടെ വ്യത്യസ്തമായ കഥകൾ പറയുന്നു. എന്നിരുന്നാലും ഈ വൈവിധ്യങ്ങൾക്കിടയിൽ മഹത് വ്യക്തികളായ ചിന്തകരുടെയും യോദ്ധാക്കളുടെയും ജീവിത കഥകളാൽ സമ്പന്നവും ശക്തവുമായ ഐക്യബോധം നാം പങ്കിടുന്നുണ്ട്. ഭിന്നതകളെ ഉൾക്കൊള്ളാനും വൈവിധ്യത്തിൽ ഐക്യം കണ്ടെത്താനുമുള്ള കഴിവിലാണ് ഇന്ത്യയുടെ ശക്തി കുടികൊള്ളുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഏതിനകത്താണ് പറയുന്നത്? ഇന്ത്യയെ കണ്ടെത്തൽ നെഹ്റുവാണ് രചിച്ചത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഐക്യം ശക്തിപ്പെടുത്താൻ മിലേ സുർ മേര എന്ന് തുടങ്ങുന്ന ഗാനം രചിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. ഇനി നമുക്ക് കേരളവുമായി ബന്ധപ്പെട്ട കുറച്ച് അടിസ്ഥാന വിവരങ്ങൾ നോക്കാം. കേരള സംസ്ഥാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ്. ഇനി കേരളത്തിൻ്റെ അക്ഷാംശ രേഖാംശ സ്ഥാനം ഉത്തര അക്ഷാംശം എട്ട് ഡിഗ്രി പതിനെട്ട് മിനിറ്റിനും പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തി എട്ട് മിനിറ്റിനും പൂർവ്വരേഖാംശം എഴുപത്തിനാല് ഡിഗ്രി അമ്പത്തി രണ്ട് മിനിറ്റിനും എഴുപത്തിയേഴ് ഡിഗ്രി ഇരുപത്തിനാല് മിനിറ്റിന് ഇടയിലാണ് കേരളം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൻ്റെ വിസ്തൃതി മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. ഇന്ത്യയുടെ ടോട്ടൽ ഏരിയ എടുക്കുകയാണെങ്കിൽ അതിൽ കേരളത്തിൻ്റെ ഏരിയ എന്ന് പറയുന്നത് one point one eight percentage ആണ്. അത് പി എസ് സി ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അടുത്തത് ഓണത്തോട് സാദൃശ്യമുള്ള ഒരു ആഘോഷമാണ് ഹരിയാലി തീജ്. ഹരിയാലി തീജ് ആഘോഷിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് രാജസ്ഥാനിലാണ് ഹരിയാലി തീജ് ആഘോഷിക്കുന്നത്. ശ്രാവണ മാസത്തിലാണ് തീജ് ആഘോഷിക്കാറുള്ളത്. അടുത്തത് ഇ ബി ടൈലറിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലാണ് ഇ ബി ടൈലറിൻ്റെ പ്രിമിറ്റീവ് കൾച്ചർ എന്ന പുസ്തകം രചിച്ചത്. ഈ പുസ്തകത്തിനകത്ത് എന്താണ് കൾച്ചർ എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. സമൂഹത്തിലെ ഒരംഗമെന്ന നിലയിൽ മനുഷ്യനാർജിച്ച വിജ്ഞാനം, വിശ്വാസം, കല, സദാചാരങ്ങൾ, നിയമം, സമ്പ്രദായങ്ങൾ, മറ്റ് കഴിവുകൾ, ശീലങ്ങൾ എന്നിവയുടെ സങ്കീർണമായ ആകെ തുകയാണ് സംസ്കാരം. സംസ്കാരത്തിന് ഇപ്രകാരം ഒരു നിർവചനം കൊടുത്തത് ഇ ബി ടൈലറാണ്. പ്രിമിറ്റീവ് കൾച്ചർ എന്ന ഗ്രന്ഥം എഴുതിയത് ഇ ബി ടൈലറാണ്. അടുത്തൊരു ചോദ്യം, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നാം എങ്ങനെ പെരുമാറണമെന്നും ഇടപെടണമെന്നും പഠിച്ചെടുക്കുന്ന പ്രക്രിയ സാമൂഹീകരണം അഥവാ സോഷ്യലൈസേഷൻ. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നാം എങ്ങനെ പെരുമാറണമെന്നും ഇടപെടണമെന്നും പഠിച്ചെടുക്കുന്ന പ്രക്രിയയാണ് സോഷ്യലൈസേഷൻ അഥവാ സാമൂഹീകരണം. സോഷ്യലൈസേഷൻ്റെ ഏജൻസികളാണ് കുടുംബം, വിദ്യാഭ്യാസം, കൂട്ടുകാർ, മാധ്യമങ്ങൾ തുടങ്ങിയവ.
കല, സംഗീതം, സാഹിത്യം, തത്വചിന്ത, മതം, ശാസ്ത്രം ഇവയൊക്കെ സംസ്കാരത്തിൻ്റെ വിവിധ ഘടകങ്ങളാണ്. ഇതെല്ലാം മനുഷ്യനിർമ്മിതമാണ്. അതുകൊണ്ട് സംസ്കാരം മനുഷ്യനിർമ്മിതമാണെന്ന് നമുക്ക് പറയാം. സംസ്കാരത്തിൽ ഭൗതികവും ഭൗതികേതരവുമായിട്ടുള്ള ഘടകങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്നതാണ്, ഉദാഹരണത്തിന് ഭക്ഷണം, വസ്ത്രം, വീട്ടുപകരണങ്ങൾ, ഇതൊക്കെയാണ് ഭൗതിക സംസ്കാരത്തിൽ പെടുന്നത്, മെറ്റീരിയൽ കൾച്ചറിൽ. ഇനി പുറമെ കാണാൻ പറ്റാത്ത, അതായത് രൂപമില്ലാത്ത വിശ്വാസങ്ങൾ, ചിന്തകൾ, ആശയങ്ങൾ, ഇതൊക്കെയാണ് ഭൗതികേതര സംസ്കാരത്തിൽ ഉൾപ്പെടുന്നത്, നോൺ മെറ്റീരിയൽ കൾച്ചറിൽ. അടുത്തത് ഇവിടുന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യം, നമ്മുടെ കറൻസി നോട്ടിലെ ഭാഷകളുടെ എണ്ണം. നമ്മുടെ കറൻസി നോട്ടിലെ ഭാഷകളുടെ എണ്ണം പതിനഞ്ചാണ്. നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാഷകളാണെങ്കിലോ ഇരുപത്തി രണ്ട്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് സംസ്കാരത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ചാണ്. അതിൽ ഒന്നാമത്തത് സംസ്കാരം പഠിച്ചെടുക്കുന്നതാണ്, സംസ്കാരം പങ്കുവെക്കുന്നതാണ്, സംസ്കാരം പ്രതീകാത്മകമാണ്, ചലനാത്മകമാണ്, സംസ്കാരം സാമ്പ്രദായികമാണ്. ഒരു വ്യക്തി സ്വന്തം സംസ്കാരത്തെക്കുറിച്ച് പഠിക്കുകയും അത് ശീലിക്കുകയും ചെയ്യുന്നതാണ് സംസ്കാരം പഠിച്ചെടുക്കുക എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ദേശീയഗാനം ആലപിക്കുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കാറില്ലേ, അതിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട്. അതുപോലെ തന്നെ ഓണം സ്കൂളുകളിലൊക്കെ ആഘോഷിക്കാറില്ലേ? ഇതൊക്കെ സംസ്കാരം പഠിച്ചെടുക്കുന്നതിന് ഉദാഹരണമാണ്. ഒരു വ്യക്തി സ്വന്തം സംസ്കാരത്തെക്കുറിച്ച് പഠിക്കുകയും അത് ശീലിക്കുകയും ചെയ്യുന്നതാണ് സംസ്കാരമാർജിക്കൽ അഥവാ എൻകൾച്ചറേഷൻ എന്ന് പറയുന്നത്. അടുത്തത് സംസ്കാരം പങ്കുവെക്കുന്നതാണ്. സംസ്കാരത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? സംസ്കാരം പങ്കുവെക്കപ്പെടുന്നതാണ്. ഉദാഹരണത്തിന് ഭക്ഷണത്തിലൂടെയും ആഘോഷ ചടങ്ങുകളിലൂടെയും സംസ്കാരം കൂട്ടായി സ്വീകരിക്കുകയും കൈമാറുകയും ചെയ്യുന്നു. ഇപ്രകാരം സമൂഹത്തിലെ അംഗങ്ങൾക്കിടയിൽ സംസ്കാരം പരസ്പരം പങ്കുവെക്കപ്പെടുന്നു. ഉദാഹരണത്തിന് നമ്മൾ ഉത്തരേന്ത്യയിൽ ആഘോഷിക്കുന്ന ഹോളിയൊക്കെ ചിലപ്പം ഇവിടെ ആഘോഷിക്കാറില്ലേ, ദീപാവലി, അതൊക്കെ. അപ്പോൾ അതൊക്കെ എന്തിനുദാഹരണമാണ്? സംസ്കാരം പങ്കുവെക്കപ്പെടുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. അടുത്തത് സംസ്കാരം പ്രതീകാത്മകമാണ്. Culture is symbolic. ദേശീയഗാനം, ദേശീയ പതാക, ദേശഭക്തിഗാനം എന്നിവ നമ്മളിൽ ഉണ്ടാക്കുന്ന വികാരം നാഷണലിസം അഥവാ ദേശീയതയാണ്. ദേശീയത ദേശസ്നേഹത്തെയും ദേശീയ ഐക്യത്തെയും പ്രതിനിധീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രതീകങ്ങൾ സംസ്കാരത്തെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് സംസ്കാരം പ്രതീകാത്മകമാണെന്ന് പറയാം. അടുത്തത് സംസ്കാരം ഒരേ സമയം പാരമ്പര്യത്തെയും ആധുനികതയെയും ഉൾക്കൊണ്ട് മാറ്റങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. അതിനാൽ കൾച്ചർ is dynamic എന്ന് പറയാം. ഉദാഹരണത്തിന് ആദ്യമൊക്കെ കൂട്ടുകുടുംബങ്ങളാണെങ്കിൽ പിന്നീട് അത് ന്യൂക്ലിയർ അണുകുടുംബങ്ങളായിട്ട് മാറി. അതുപോലെ തന്നെ വിവാഹ ചടങ്ങുകളിലുള്ള മാറ്റങ്ങൾ, അങ്ങനെ ഓരോ ഫങ്ഷൻസിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ എന്താണ്?
ചില സങ്കീർണതയിലേക്ക് നമ്മുടെ സംസ്കാരം മാറ്റപ്പെടുന്നു അല്ലെങ്കിൽ മാറ്റത്തിന് വിധേയമാകുന്നു എന്നതിൻ്റെ തെളിവാണ്. അടുത്തത് സംസ്കാരം സാമ്പ്രദായികമാണ്. Culture is customary. അപ്പോൾ ഇവിടെ തെയ്യം എന്ന് പറയുന്ന ഒരു അനുഷ്ഠാന കലാരൂപം കൊടുത്തിട്ടുണ്ട്. വടക്കൻ കേരളത്തിലെ ഒരു അനുഷ്ഠാന കലാരൂപമാണ് തെയ്യം. വൈവിധ്യപൂർണമായ ചടങ്ങുകളാണ് തെയ്യത്തിനുള്ളത്. അപ്പോൾ തെയ്യത്തിനുള്ള തീയതി നിശ്ചയിച്ച് തെയ്യം കെട്ടുന്ന ആളെ കോലം കെട്ടാൻ ഏൽപ്പിക്കുന്ന ആദ്യത്തെ ചടങ്ങാണ് അടയാളം കൊടുക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ അടയാളം കൊടുക്കൽ എന്ന് പറയുന്ന ചടങ്ങ് ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? തെയ്യം. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് സാംസ്കാരിക മാറ്റങ്ങളെക്കുറിച്ചാണ്. മറ്റ് സംസ്കാരങ്ങളുമായി സമ്പർക്കത്തിലാകുമ്പോഴാണ് സാംസ്കാരിക മാറ്റം മുഖ്യമായും സംഭവിക്കുന്നത്. സാംസ്കാരിക മാറ്റങ്ങൾ പ്രധാനമായും മൂന്ന് രീതിയിലാണ് സംഭവിക്കുന്നത്. ഒന്ന്, സാംസ്കാരിക വ്യാപനം. രണ്ട്, അന്യസംസ്കാരമാർജിക്കൽ. മൂന്ന്, സാംസ്കാരിക സ്വാംശീകരണം. അപ്പോൾ എന്താണ് സാംസ്കാരിക വ്യാപനം? ഒരു സംസ്കാരത്തിൻ്റെ തനത് സവിശേഷതകൾ മറ്റൊരു സംസ്കാരത്തിലേക്ക് കലരുന്നതാണ് സാംസ്കാരിക വ്യാപനം അഥവാ കൾച്ചറൽ ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് പാനിപൂരി, പനീർ ടിക്ക, ദാല്, മക്കനി തുടങ്ങിയ ഉത്തരേന്ത്യൻ വിഭവങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണ രീതിയിൽ ഉൾപ്പെടുന്നത്. അടുത്തത് അന്യസംസ്കാരമാർജിക്കൽ അഥവാ അക്കൾച്ചറേഷൻ. സ്വന്തം സംസ്കാരം പഠിച്ചെടുക്കുന്നതിലൂടെ മറ്റൊരു സ്ഥലത്തെ സംസ്കാരം കൂടി പഠിച്ചെടുക്കുന്നതിനെയാണ് അക്കൾച്ചറേഷൻ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് തീജ് ആഘോഷിച്ച ശേഷം ഓണം ആഘോഷിക്കുന്നത് അന്യസംസ്കാരമാർജിക്കലിന് ഉദാഹരണമാണ്. അടുത്തത് സാംസ്കാരിക സ്വാംശീകരണം അഥവാ കൾച്ചറൽ അസിമിലേഷൻ. ഒരു സംസ്കാരം മറ്റൊരു സംസ്കാരത്തെ കീഴ്പ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്നതാണ് സാംസ്കാരിക സ്വാംശീകരണം. ഇതിലൂടെ ഒരു സംസ്കാരത്തിൻ്റെ തനത് പ്രത്യേകതകൾ ക്രമേണ നഷ്ടമാവുകയും മറ്റൊരു സംസ്കാരത്തിൻ്റെ രീതികൾ അതിന് പകരം വരികയും ചെയ്യുന്നു. വ്യത്യസ്ത സംസ്കാരങ്ങൾ സമ്പർക്കത്തിൽ വരുമ്പോൾ സംഭവിക്കുന്നതാണ് അന്യസംസ്കാരമാർജിക്കലും സാംസ്കാരിക സ്വാംശീകരണവും. ഈ ഭാഗത്തൊരു ചോദ്യമുണ്ട്. സമൂഹത്തിലെ ആന്തരിക ഘടകങ്ങളുടെ സ്വാധീനത്താൽ സംഭവിക്കുന്നത് അന്യസംസ്കാരമാർജിക്കൽ, സാംസ്കാരിക സ്വാംശീകരണം, സാംസ്കാരിക വ്യാപനം. അടുത്തത് ബാഹ്യ ഘടകങ്ങളുടെ സ്വാധീനത്താൽ സംഭവിക്കുന്നത് എന്താണ്? സാംസ്കാരിക നവീകരണം, പാരിസ്ഥിതിക വ്യതിയാനവുമാണ്. സാംസ്കാരിക നവീകരണത്തിന് ഉദാഹരണമാണ് സാങ്കേതിക വിദ്യയിലുണ്ടാകുന്ന വികാസങ്ങൾ. ഉദാഹരണത്തിന് വിറകടുപ്പ് മാറി ഇപ്പോൾ മൈക്രോവേവ് ഓവൻ വരെ വന്ന്. അപ്പോൾ ആ ഒരു മാറ്റമൊക്കെ നമുക്ക് സാംസ്കാരിക നവീകരണത്തിന് ഉദാഹരണമായിട്ട് പറയാം. അടുത്തത് പാരിസ്ഥിതിക വ്യതിയാനം എന്ന് പറയുമ്പം ഉരുൾപൊട്ടൽ, വരൾച്ച, പ്രളയം ഇതൊക്കെ സംസ്കാരത്തിനെ സ്വാധീനിക്കുന്ന ബാഹ്യ ഘടകങ്ങളാണ്. ഇവിടെ ഓർമ്മിച്ചു വെക്കുക, സാംസ്കാരിക മാറ്റം ആന്തരിക ഘടകങ്ങൾ കൊണ്ടും ബാഹ്യ ഘടകങ്ങൾ കൊണ്ടും സംഭവിക്കും. ആന്തരിക ഘടകങ്ങൾക്ക് ഉദാഹരണം സാംസ്കാരിക വ്യാപനം പറയാം, അന്യസംസ്കാരമാർജിക്കൽ പറയാം, സാംസ്കാരിക സ്വാംശീകരണവും പറയാം. ഇനി ബാഹ്യ ഘടകങ്ങളിൽ വരുന്നതാണ് സാംസ്കാരിക നവീകരണം, പാരിസ്ഥിതിക വ്യതിയാനം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.